അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ദീനിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പരലോക രക്ഷയ്ക്ക് ഏറ്റവും അനിവാര്യമായത് ഷിർക്ക് കൂടിക്കലരാത്ത ഈമാനാണ്. ഒരിക്കലും നമ്മുടെ വിശ്വാസത്തിൽ ഷിർക്ക് കലരാതിരിക്കണം. വിശുദ്ധ ഖുർആനിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അള്ളാഹുവിനെയും എല്ലാം അംഗീകരിക്കുന്ന എത്രയോ അസംഖ്യം മുസ്ലിങ്ങൾ ലോകത്തെ എല്ലായിടത്തും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അവരിൽ ഷിർക്ക് സംഭവിച്ചു പോകുന്നു എന്നതാണ് ഒരു വസ്തുത. ധാരാളം ആളുകളിൽ ഈ കാര്യം, ഈ അപകടം അവരറിയാതെ എത്തിച്ചേരുന്നുണ്ട്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കുൻ. ഇത് വിശുദ്ധ ഖുർആൻ പറയുന്നത് തന്നെ ഒരാശയമാണ്. അവരിലധികം ആളുകളും അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടാണ് വിശ്വസിക്കുന്നത് എന്നാണ്. ഇതിൻ്റെ അപകടം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരാൾ എത്ര ആത്മാർത്ഥമായി നമസ്കരിച്ചാലും അയാൾ ഒളുവില്ലാതെയാണ് നമസ്കരിക്കുന്നതെങ്കിൽ ആ നമസ്കാരം വെറുതെയാണല്ലോ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഏത് പുണ്യകർമ്മങ്ങളും നാളെ പരലോകത്ത് സ്വീകരിക്കപ്പെടാനുള്ള അടിസ്ഥാന നിബന്ധനയാണ് ഷിർക്കില്ലാതിരിക്കണം. ഷിർക്കിൻ്റെ ഏറ്റവും വലിയ അപകടമാണ് നമ്മുടെ കർമ്മങ്ങളെ അത് ഇല്ലാതാക്കും. നാം ചെയ്ത സ്വതക്കകൾ, നിസ്കാരങ്ങൾ, ആരാധനകൾ, നോമ്പുകൾ, എന്തെല്ലാം പുണ്യകർമ്മങ്ങളുണ്ടോ അത് മുഴുവനും പാഴായി പോകും. ലഇൻ അശ്റക്ത ലയഹ്ബത്തൻ അമലുക്, നീ തന്നെ ഷിർക്ക് ചെയ്താലും നിൻ്റെ അമലുകളൊക്കെ അതൊക്കെ പൊളിഞ്ഞു പോകുന്നതാണ്. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആളുകൾ പൊതുവെ തെറ്റ് ചെയ്യും, മനുഷ്യന് തെറ്റ് സംഭവിച്ചു പോകും. എന്നാൽ പരലോകത്ത് ഷിർക്കില്ലാത്ത ആളുകൾ എന്നെങ്കിലുമായി നരകത്തുനിന്ന് സ്വർഗത്തിലെത്തും. എന്നാൽ ഒരിക്കലും സ്വർഗത്തിലെത്താൻ കഴിയാത്ത ഒരു പാപം അത് യഥാർത്ഥത്തിൽ ഷിർക്കാണ്. അള്ളാഹുവിൻ്റെ കഴിവുകളെയും അള്ളാഹുവിൻ്റെ പ്രത്യേകതകളെയും വിശേഷണങ്ങളെയും മഹത്വങ്ങളെയും എല്ലാം മറ്റൊരാൾക്ക് വകവെച്ചു കൊടുക്കുക എന്നുള്ളതിനേക്കാളും വലിയ അക്രമം, ഏറ്റവും വലിയ തെറ്റ്, ഇന്ന ഷിർക്കല ദുൽമുൻ അലീം, ഏറ്റവും വലിയ അക്രമമാണ് ഷിർക്ക്. അതെന്തുകൊണ്ടാണ്? അള്ളാഹു സൃഷ്ടിച്ച അതീവ നിസ്സാരനായ അവൻ്റെ സൃഷ്ടികളെ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് നിർത്തുകയാണ് അവർ ചെയ്യുന്നത്. അതെത്ര ഗുരുതരമായ അക്രമമാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ കഴിവുകളെ, വിശേഷണങ്ങളെ, അള്ളാഹുവോട് ചോദിക്കേണ്ട കാര്യങ്ങളെ, അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന പോലെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന പോലെ, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് പോലെ അവൻ്റെ ദാസന്മാരായ, അവൻ്റെ അടിമകളായ, അവൻ്റെ സൃഷ്ടികളായ നിസ്സാരരായ ആളുകളിൽ ഇത് പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് അവർ നിശ്ചയിക്കണം, അള്ളാഹുവിന് തുല്യന്മാരെ നിശ്ചയിക്കണം. ഏറ്റവും വലിയ പാപമാണ് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ അൽഖയ്യാഹു ഫിൽ അദാബി ശദീദ്, അള്ളാഹിൻ്റെ കൂടെ വേറെ ആരാധ്യന്മാരെ ഉണ്ടാക്കിയവനാണവൻ, അവനെ കഠിനമായ ശിക്ഷ നരകത്തിലേക്ക് വലിച്ചെറിയുക എന്ന് പറയപ്പെടുമെന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ ഈമാനിൽ ഷിർക്ക് കലരാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ വരുന്നുണ്ട്. അങ്ങനെ അയാൾ നബിൻ്റെ മുന്നിലെത്തിയപ്പോൾ നബി ചോദിച്ചു, എവിടുന്നാണ് വരുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെയാണ് ഞാൻ വരുന്നത്. നീ എവിടേക്കാണ് പോകുന്നത്? പറഞ്ഞ് റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നാൽ അസബുത്ത, എന്നാൽ റസൂലുള്ളാഹിൻ്റെ അടുത്ത് നീ എത്തിയിട്ടുണ്ട്, നിൻ്റെ യാത്ര ശരിയായ ലക്ഷ്യം പ്രാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സന്ദർഭത്തിൽ അദ്ദേഹം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, മൽ ഈമാൻ, എന്താണ് പ്രവാചകരെ ഈമാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഈമാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്തഷ്ഹദൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹി വ തുഖീമസ്സലാ വ തൂത്തി സക്കാത്ത്, നീ സക്കാത്ത് കൊടുക്കണം, നീ പിന്നെ നോമ്പ് നോൽക്കണം, ഹജ്ജ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അക്കറർത്തു, ഞാനെല്ലാം അംഗീകരിച്ചു. എന്നാൽ അയാൾ മുസ്ലിമായി, ശരിയായ ഇസ്ലാമിനെ അംഗീകരിച്ചൊരു വ്യക്തിയായി മാറി. അങ്ങനെ അദ്ദേഹം പ്രവാചകൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പോണ സമയത്ത് അദ്ദേഹത്തിൻ്റെ വാഹനം എന്ത് ചെയ്തു വെച്ചാൽ ആ ഒട്ടകം ഒരു കുഴിയിൽ അതിൻ്റെ കാല് പോയിട്ട് അദ്ദേഹം ആ ഒട്ടക പുറത്തുനിന്ന് വീണു. വീണപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഓടി സഹാബികൾ ചെന്ന് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അപ്പോഴാണ് നബി പറഞ്ഞത്, ഇതാണ് ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെക്കുറിച്ചാണ് അള്ള പറഞ്ഞത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, വിശ്വസിച്ചതായ ആളുകൾ, വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, എന്നിട്ട് അവരുടെ ഈമാനിൽ ഒരു ഷിർക്കും ഒരു തെറ്റും കൂടിക്കലരാതിരിക്കുക. ഉലായിക ലഹുമുൽ അംന, അവർക്ക് നിർഭയത്വമുണ്ട്. ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗം പ്രാപിച്ചവർ. അദ്ദേഹം മുസ്ലിം അല്ലാതാണ് വന്നത്. വന്ന ഉടനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നു, ഈമാൻ ഉൾക്കൊള്ളുന്നു. ഈമാൻ ഉൾക്കൊണ്ടിട്ട് അദ്ദേഹത്തിന് ശിർക്കെന്നല്ല ഒരു തെറ്റും ചെയ്യാൻ അയാൾക്ക് അവസരം കിട്ടിയിട്ടില്ല. അദ്ദേഹം അങ്ങനെ മരണപ്പെട്ടു പോയി. ഉലായിക ലഹുമുൽ അംനു, അവർ സന്മാർഗത്തിലാണ്, അവർക്ക് നിർഭയത്വമുണ്ട്, അവർക്ക് സ്വർഗ്ഗമുണ്ട് എന്നാണ്. അതിന് വിശ്വാസം പ്രത്യേകം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് മലക്കുകൾ ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ കണ്ടു എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശന്നുകൊണ്ടാണ് മരണപ്പെട്ടു പോയത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സ്വർഗ്ഗക്കാരനായി മരണപ്പെട്ടു പോയി എന്ന സൂചനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത് ഒരു കാരണവശാലും ഏതെങ്കിലും ആഘോഷത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ എന്തെങ്കിലും നമ്മളെ മഹലിൻ്റെ ഭാഗമാകുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഷിർക്കിൻ്റെ ഒരംശം പോലും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.